ഭൂമാഫിയയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ഒരു ഗ്രൂപ്പായി ജില്ലയിലെ സിപിഐ നേതൃത്വം മാറിയെന്ന് കെപിസിസി മീഡിയ വക്താവ് സേനാപതി വേണു. ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളിലെ റവന്യൂ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റത്തിൽ സിപിഐ ജില്ലാ നേതാവാണ് കരുക്കൾ നീക്കിയതെന്നും ഇത്തരക്കാർക്കെതിരെ ഗവൺമെന്റ് തലത്തിൽ നടപടി ഉണ്ടാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമുക്കറിയാം, ചൊക്രമുടിയിൽ ബലിയാടാക്കപ്പെട്ടത് മൂന്നോ നാലോ താഴെ തട്ടിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. അവിടെ നിർദ്ദേശം കൊടുത്തത് മന്ത്രിയുടെ ഓഫീസ് സിപിഐയുടെ ജില്ലാതലത്തിലുള്ള നേതാവ് ആണ് എന്ന് അവരുടെ ജില്ലാ കൗൺസിലുള്ള അംഗം തന്നെയാണ് പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ സമാനമായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പൂപ്പാറയിൽ അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിക്ക് കൈവശരേഖ കൊടുക്കണമെന്നുള്ളതാണ് സിപിഐയുടെ ഒരു ജില്ലാ നേതാവിന്റെ ആവശ്യം. ഭൂരേഖ തഹസിൽദാർ അത് കൃത്യമായ രീതിയിൽ പരിശോധിച്ചതിന് ശേഷം മാത്രമേ അതിന് റിപ്പോർട്ട് കൊടുക്കാൻ കഴിയൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ അവരെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. അപ്പൊ അവരെ സ്ഥലം മാറ്റിയിരിക്കുന്നത് ഈ കാരണത്താൽ ആണ് എന്ന് വരാതിരിക്കുന്നതിന് വേണ്ടി മറ്റ് രണ്ട് തഹസിൽദാരന്മാരെ കൂടി ഇതോടൊപ്പം ജില്ലയിൽ ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സിപിഐ നേതാക്കന്മാരുടെ അനധികൃതമായ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എന്ന കാരണത്താൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തലങ്ങും വിലങ്ങും സ്ഥലം മാറ്റുന്നു. അതാണ് ഇപ്പൊ idukki ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഭൂമാഫിയയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ഒരു ഗ്രൂപ്പായി ജില്ലയിലെ സിപിഐയുടെ നേതൃത്വം മാറിയിരിക്കുന്നുവെന്ന് അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ ഉന്നയിക്കുന്ന ആരോപണത്തെ ശരിവെക്കുന്നതാണ് ഇപ്പോൾ ഈ ഉടുമ്പൻചോല താലൂക്കിലും അതുപോലെ തന്നെ ജില്ലയിൽ മറ്റ് രണ്ട് സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കുന്ന ഈ തഹസിൽദാർമാരുടെ സ്ഥലം മാറ്റം. അപ്പൊ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഗവൺമെന്റ് സമഗ്രമായി അന്വേഷണം നടത്തണം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഭയപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഔദ്യോഗിക കൃത്യം ശരിയായ നിലയിൽ ചെയ്യാൻ കഴിയാത്ത നിലയിൽ അവരെ സമ്മർദ്ദത്തിലാക്കുന്ന ഇത്തരം ശക്തികൾക്കെതിരെ ഗവൺമെന്റ് തലത്തിൽ നടപടി ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ആവശ്യപ്പെടാനുള്ളത്.